ജലനിരപ്പ് ഉയർന്നതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. 13 സ്പിൽവേ ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. സെക്കൻഡിൽ 175.50 ഘനയടി വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. എന്നാൽ ജലനിരപ്പ് മാറ്റമില്ലാതെ തുടരുകയാണ്.
രാവിലെ 11:35-നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ 13 സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തിയത്. 10 സെന്റിമീറ്റർ വീതം ഉയർത്തി പരമാവധി 250 ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. സെക്കൻഡിൽ 3000 ഘനയടി വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇതിൽ 2100 ഘനയടി വെള്ളവും തമിഴ്നാട് കൊണ്ടുപോകുകയാണ്. വൃഷ്ടിപ്രദേശത്ത് മഴ കുറഞ്ഞതിനാൽ നീരൊഴുക്കും കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ജലനിരപ്പ് ഉയരാത്തതിനാൽ പെരിയാർ തീരത്ത് നിന്നും ആരെയും മാറ്റി പാർപ്പിച്ചിട്ടുമില്ല.
ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇതൊന്നും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാശങ്കയും ഇല്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്.
നിലവിലെ റൂൾ കർവ് പ്രകാരം നാളെ വരെ പരമാവധി സംഭരണശേഷി 136 അടിയാണ്. ജൂലൈ 1 മുതൽ റൂൾ കർവ് മാറും. 136.3 അടിയായിരിക്കും മറ്റന്നാൾ മുതൽ മുല്ലപ്പെരിയാറിലെ പരമാവധി സംഭരണശേഷി. പ്രതീക്ഷിച്ച പോലെ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നില്ല. ഷട്ടർ തുറക്കുന്നതിന് മുമ്പും ശേഷവും പെരിയാർ ഇങ്ങനെ ശാന്തമായി ഒഴുകുകയാണ്. ഇതേ സ്ഥിതി തുടർന്നാൽ നാളെ ഷട്ടറുകൾ താഴ്ത്താനാണ് സാധ്യത. വള്ളക്കടവിൽ നിന്നും reporter Rahul Suresh, in reporter, Idukki.